നേതൃത്വം ഒരു കലയാണ്, ഒരു ശക്തിയാണ്. പക്ഷേ ഈ ശക്തിയെ തകർക്കാൻ കഴിയുന്ന ശത്രുക്കൾ നിന്റെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. തന്ത്രശാസ്ത്രത്തിന്റെ ഗുരുവായ Chanakya ലോകത്തിന് നൽകിയ അർത്ഥശാസ്ത്രത്തിലൂടെ ഈ ശത്രുക്കളെ വെളിവാക്കുന്നു. ബാഹ്യ ശത്രുക്കളല്ല, നിന്റെ സ്വന്തം ദൗർബല്യങ്ങളാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഒന്നാമത്തെ ശത്രു മുതൽ ആറാമത്തെ ശത്രു വരെ Chanakya ന്റെ 6 മുന്നറിയിപ്പുകൾ വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ ശത്രു അഹങ്കാരമാണ്. Chanakya പറയുന്നു, അഹങ്കാരം ബുദ്ധിയെ മങ്ങിക്കുന്നു എന്ന്. ഒരു നേതാവിന്റെ ഏറ്റവും വലിയ ശത്രു അവന്റെ അമിതമായ ആത്മാഭിമാനമാണ്. അഹങ്കാരം നിന്നെ യാഥാർത്ഥ്യത്തിൽ നിന്നകറ്റും, നിന്റെ വിവേകത്തെ മറയ്ക്കും. ഒരു നേതാവ് തന്റെ വിജയങ്ങളിൽ അഹങ്കരിക്കുമ്പോൾ അവൻ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നു. ചരിത്രം ഇതിന് സാക്ഷിയാണ്. അഹങ്കാരം മൂലം വൻ സാമ്രാജ്യങ്ങൾ പോലും തകർന്നിട്ടുണ്ട്. എന്താണ് അഹങ്കാരത്തിന്റെ ലക്ഷണങ്ങൾ? മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ അവഗണിക്കുക, തെറ്റുകൾ തിരുത്താൻ മടിക്കുക, തന്റെ ശക്തിയിൽ അമിതമായി വിശ്വസിക്കുക, ഇവയെല്ലാം അഹങ്കാരത്തിന്റെ അടയാളങ്ങളാണ്. Chanakya ന്റെ അഭിപ്രായത്തിൽ ഒരു നേതാവ് എപ്പോഴും തന്റെ പോരായ്മകൾ തിരിച്ചറിയണം. അഹങ്കാരം മനോഹരമായി സ്വയം തോന്നുന്ന മുഖംമൂടിയാണ്. പക്ഷെ അത് നിന്റെ യഥാർത്ഥ ശക്തിയെ തകർത്തു കളയുകയാണ് ചെയ്യുക. അഹങ്കാരത്തെ എങ്ങനെ ജയിക്കാം? വിനയമാണ് Chanakya ന്റെ ഉത്തരം. വിനയമെന്നാൽ ദൗർബല്യമല്ല, മറിച്ച് ശക്തിയാണ്. ജനങ്ങളുടെ ഉപദേശങ്ങൾ ശ്രദ്ധിക്കുക, നിന്റെ തെറ്റുകൾ തിരുത്തുക, പഠനത്തിന് തയ്യാറാവുക. ഒരു നേതാവിന്റെ വിനയം ജനങ്ങളുടെ ഹൃദയം കീഴടക്കും. വിനയമുള്ള നേതാവിന് ശത്രുക്കൾ കുറവും സുഹൃത്തുക്കൾ കൂടുതലുമാണ്. അഹങ്കാരത്തെ മറികടക്കാൻ Chanakya ന്റെ ഒരു പ്രധാന തന്ത്രം ആത്മപരിശോധനയാണ്. ഓരോ ദിവസവും നിന്റെ പ്രവൃത്തികൾ വിലയിരുത്തുക. നിന്റെ തീരുമാനങ്ങൾ ശരിയായിരുന്നോ? നിന്റെ വാക്കുകൾ ജനങ്ങളെ ഒന്നിപ്പിച്ചോ അതോ വിഭജിച്ചോ? ആത്മപരിശോധന നിന്നെ അഹങ്കാരത്തിന്റെ കെണിയിൽ നിന്ന് രക്ഷിക്കും. അഹങ്കാരത്തെ ജയിക്കുന്ന നേതാവ് Chanakya ന്റെ വാക്കുകളിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ല. രണ്ടാമത്തെ ശത്രു ആത്മനിയന്ത്രണത്തിന്റെ അഭാവമാണ്. Chanakya ഊന്നി പറയുന്നു, വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ ഭരിക്കാൻ യോഗ്യനല്ല എന്ന്. നേതാവിന്റെ ദേഷ്യം, ഭയം അല്ലെങ്കിൽ ആസക്തി അവന്റെ വിവേകത്തെ ദുർബലപ്പെടുത്തും. വികാരങ്ങൾ നിന്റെ തീരുമാനങ്ങളെ നിയന്ത്രിച്ചാൽ നിന്റെ നേതൃത്വം അസ്ഥിരമാകും. ജനങ്ങൾക്കൊരു ശാന്തനായ വിവേകമുള്ള നേതാവിനെയാണ് വേണ്ടത്. ആത്മനിയന്ത്രണത്തിന്റെ അഭാവം അപകടകരമാണ്. ഒരു നേതാവ് ദേഷ്യത്തിൽ തീരുമാനമെടുത്താൽ അത് ജനങ്ങളെ അകറ്റും.
ഉദാഹരണത്തിന്, ഒരു CEO ദേഷ്യത്തിൽ ഒരു ജോലിക്കാരനെ പരസ്യമായി ശാസിച്ചാൽ അവന്റെ പ്രതിച്ഛായയും ടീമിന്റെ മനോവീര്യവും തകരും. Chanakya ന്റെ അഭിപ്രായത്തിൽ വികാരങ്ങൾ നിന്റെ ശക്തിയെ മറച്ചുവെക്കും. ആത്മനിയന്ത്രണം എങ്ങനെ വളർത്താം? Chanakya ശുപാർശ ചെയ്യുന്നത് ധ്യാനവും ശാന്തമായ ചിന്തയുമാണ്. ദിവസവും 10 മിനിറ്റ് ധ്യാനം, ശ്വസന വ്യായാമങ്ങൾ അല്ലെങ്കിൽ ശാന്തമായ സ്ഥലത്ത് ചിലവഴിക്കുന്നത് നിന്റെ മനസ്സിനെ ശക്തമാക്കും. ഒരു സാഹചര്യം വികാരജനകമാകുമ്പോൾ ഒരു നിമിഷം നിർത്തി ആഴത്തിൽ ശ്വാസമെടുക്കുക, പിന്നീട് പ്രതികരിക്കുക. ഈ ശിക്ഷണം നിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. ആത്മനിയന്ത്രണം ഒരു നേതാവിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. Chanakya ന്റെ വാക്കുകളിൽ, നിന്റെ മനസ്സിനെ നീ ജയിച്ചാൽ ലോകത്തെ ജയിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓരോ തീരുമാനവും ശാന്തമായ മനസ്സോടെ എടുക്കുക. ജനങ്ങൾ നിന്റെ ശക്തിയെ ബഹുമാനിക്കും. നിന്റെ നേതൃത്വം അസാധാരണമാകും. ആത്മനിയന്ത്രണം പരിശീലിക്കൂ, ഇത് നിന്റെ ശത്രുവിനെ തോൽപ്പിക്കും. മൂന്നാമത്തെ ശത്രു വിശ്വസ്തരല്ലാത്ത ഉപദേശകരാണ്. Chanakya ന്റെ വാക്കുകളിൽ, നിന്റെ ഉപദേശകർ നിന്റെ ശക്തിയോ ദൗർബല്യമോ ആകാം. ഒരു നേതാവിന്റെ വിജയം അവന്റെ ഉപദേശകരുടെ ഗുണനിലവാരത്തെ ആശ്രയിച്ചിരിക്കുന്നു. തെറ്റായ ഉപദേശം നൽകുന്നവർ, സ്വാർത്ഥ താല്പര്യങ്ങളുള്ളവർ അല്ലെങ്കിൽ വിശ്വസ്തതയില്ലാത്തവർ നിന്റെ നേതൃത്വത്തെ വഴിതെറ്റിക്കും. വിശ്വസ്തരല്ലാത്ത ഉപദേശകർ എന്തുകൊണ്ടാണ് അപകടകരമാകുന്നത്? അവർ നിന്റെ ദൗർബല്യങ്ങളെ മുതലെടുക്കും, തെറ്റായ വിവരങ്ങൾ നൽകും, അല്ലെങ്കിൽ നിന്റെ പ്രതിച്ഛായയെ നശിപ്പിക്കും. ഉദാഹരണത്തിന്, ഒരു ബിസിനസ് ലീഡറിന്റെ തെറ്റായ ഉപദേശം കാരണം ഒരു തെറ്റായ നിക്ഷേപം നടത്തിയാൽ അവന്റെ സ്ഥാപനം തകർന്നേക്കാം. Chanakya ന്റെ അഭിപ്രായത്തിൽ ഒരു ഉപദേശകന്റെ ഉദ്ദേശം എപ്പോഴും പരിശോധിക്കണം. എങ്ങനെ വിശ്വസ്തരായ ഉപദേശകരെ തിരഞ്ഞെടുക്കാം? Chanakya നിർദ്ദേശിക്കുന്നത് അവരുടെ പ്രവൃത്തികൾ വാക്കുകളേക്കാൾ ശക്തമാണ് എന്നാണ്. ഒരു ഉപദേശകന്റെ പഴയ പ്രവൃത്തികൾ, വിശ്വസ്തത, ധാർമ്മികത എന്നിവ വിലയിരുത്തുക. അവർക്ക് നിന്റെ ലക്ഷ്യങ്ങളോട് പ്രതിബദ്ധതയുണ്ടോ? അവർ നിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ നിന്റെ തിരഞ്ഞെടുപ്പിനെ നയിക്കും. വിശ്വസ്തരല്ലാത്ത ഉപദേശകരെ ഒഴിവാക്കാൻ Chanakya ന്റെ നയതന്ത്രം ഉപയോഗിക്കുക. അവരെ പരീക്ഷിക്കുക. ചെറിയ ഉത്തരവാദിത്തങ്ങൾ നൽകി അവരുടെ വിശ്വസ്തത അളക്കുക. വിശ്വസ്തരായ ഉപദേശകർ നിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കും. വിശ്വസ്തരല്ലാത്തവർ നിന്റെ പതനത്തിന് കാരണമാകും. ജാഗ്രതയോടെ തിരഞ്ഞെടുക്കൂ. നിന്റെ നേതൃത്വം അതിനെ ആശ്രയിച്ചിരിക്കുന്നു. നാലാമത്തെ ശത്രു ജനങ്ങളിൽ നിന്നുള്ള അകൽച്ചയാണ് എന്ന് Chanakya പറയുന്നു. ജനങ്ങളുടെ ഹൃദയം നഷ്ടപ്പെടുത്തുന്നവൻ ഭരണം നഷ്ടപ്പെടുത്തും എന്ന് Chanakya ഓർമ്മിപ്പിക്കുന്നു. ഒരു നേതാവിന്റെ ശക്തി ജനങ്ങളുടെ വിശ്വാസത്തിലാണ്.
ജനങ്ങളുടെ ആവശ്യങ്ങളോ വികാരങ്ങളോ മനസ്സിലാക്കാത്ത നേതാവ് ഒറ്റപ്പെടും. ജനങ്ങളാണ് നിന്റെ അടിത്തറ, അവരെ അവഗണിക്കരുത്. ജനങ്ങളിൽ നിന്നുള്ള അകൽച്ച വിനാശകരമാണ്. ജനങ്ങളുടെ പിന്തുണയില്ലാതെ നിന്റെ നേതൃത്വം ദുർബലമാകും. ഉദാഹരണത്തിന്, ഒരു രാഷ്ട്രീയ നേതാവ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവഗണിച്ചാൽ അവന്റെ അധികാരം നഷ്ടപ്പെടും. Chanakya ന്റെ അഭിപ്രായത്തിൽ ജനങ്ങളുടെ ഹൃദയം കീഴടക്കുന്നവനാണ് യഥാർത്ഥ നേതാവ്. എങ്ങനെ ജനങ്ങളുമായി ബന്ധം നിലനിർത്താം? Chanakya ശുപാർശ ചെയ്യുന്നത് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, പരിഹാരങ്ങൾ നൽകുക എന്നതാണ്. ജനങ്ങളോട് സത്യസന്ധത പുലർത്തുക, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് പ്രചോദനം നൽകുക. ഒരു നേതാവ് ജനങ്ങളുടെ ശബ്ദമാകണം. ജനങ്ങളുമായുള്ള ബന്ധം നിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കും. ജനങ്ങളുമായി അടുക്കാൻ Chanakya ന്റെ സേവനതന്ത്രം ഉപയോഗിക്കുക. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരുടെ ക്ഷേമത്തിനായി ത്യാഗം ചെയ്യുക. ജനങ്ങൾ നിന്റെ വിശ്വാസത്തെ ബഹുമാനിക്കും, നിന്റെ നേതൃത്വത്തെ പിന്തുണയ്ക്കും. ജനങ്ങളിൽ നിന്നുള്ള അകൽച്ച ഒഴിവാക്കൂ, അവർ നിന്റെ യഥാർത്ഥ ശക്തിയാണ്. അഞ്ചാമത്തെ ശത്രു അലസതയും അശ്രദ്ധയുമാണ്. Chanakya ന്റെ മുന്നറിയിപ്പ്: അലസനായ നേതാവ് തന്റെ സ്ഥാനം നഷ്ടപ്പെടുത്തും. ഒരു നേതാവിന്റെ ഉത്തരവാദിത്വങ്ങളിൽ വീഴ്ച വരുത്തുന്നത് അവന്റെ പ്രതിച്ഛായയെ ദുർബലപ്പെടുത്തും. അലസത നിന്റെ ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്തും, ജനങ്ങളുടെ വിശ്വാസത്തെ ഇല്ലാതാക്കും. അലസത എന്തുകൊണ്ടാണ് അപകടകരമാകുന്നത്? ഒരു നേതാവ് കൃത്യസമയത്ത് തീരുമാനങ്ങൾ എടുക്കാതിരുന്നാൽ അവസരങ്ങൾ നഷ്ടപ്പെടും. നീ വിതയ്ക്കാത്തിടത്ത് നിനക്ക് വിളവെടുക്കാനാവുകയില്ല. Chanakya ഉദാഹരണമായി പറയുന്നു, ഒരു മാനേജർ തന്റെ ടീമിന്റെ പ്രശ്നങ്ങൾ അവഗണിച്ചാൽ ടീമിന്റെ ഉൽപാദനക്ഷമത കുറയും. അലസത ഒരു നേതാവിന്റെ വിശ്വാസ്യതയെ തകർക്കും. എങ്ങനെ അലസതയെ മറികടക്കാം? Chanakya ശുപാർശ ചെയ്യുന്നത് സജീവമായിരിക്കുക, ശിക്ഷണം പാലിക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസവും വ്യക്തമായി ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക, അവ നേടാൻ പദ്ധതി തയ്യാറാക്കുക, സമയം ഫലപ്രദമായി ഉപയോഗിക്കുക. ഒരു നേതാവിന്റെ ഏറ്റവും വലിയ സമ്പത്ത് സമയമാണ്. ശിക്ഷണമുള്ള നേതാവ് ജനങ്ങളെ പ്രചോദിപ്പിക്കും. അലസതയെ ജയിക്കാൻ Chanakya ന്റെ കർമ്മതന്ത്രം ഉപയോഗിക്കുക. പ്രവൃത്തിയാണ് നിന്റെ ശക്തി. ഓരോ ഘട്ടവും നിന്റെ ലക്ഷ്യത്തിലേക്ക് നിന്നെ അതടുപ്പിക്കും. സജീവമായിരിക്കുക, ഉത്തരവാദിത്തങ്ങൾ ഗൗരവമായി നിർവഹിക്കുക, അലസതയെ തോൽപ്പിക്കൂ, നിന്റെ നേതൃത്വം ശക്തമാകും. ആറാമത്തെ ശത്രു നയതന്ത്രത്തിന്റെ അഭാവമാണ് എന്ന് Chanakya പറയുന്നു. നയതന്ത്രമില്ലാത്തവൻ ശത്രുക്കളെ സൃഷ്ടിക്കുന്നു. ഒരു നേതാവിന് ബന്ധങ്ങൾ കൈകാര്യം ചെയ്യാനും എതിരാളികളെ നേരിടാനും നയതന്ത്രജ്ഞാനം വേണം. നയതന്ത്രമില്ലെങ്കിൽ അനാവശ്യ ശത്രുക്കളുണ്ടാകും, നിന്റെ നേതൃത്വം ദുർബലമാകും. നയതന്ത്രത്തിന്റെ അഭാവം എന്തുകൊണ്ടാണ് അപകടകരമാകുന്നത്? ഒരു നേതാവ് നയതന്ത്രപരമായി പ്രവർത്തിച്ചില്ലെങ്കിൽ അവൻ സുഹൃത്തുക്കളെ ശത്രുക്കളാക്കും. ഉദാഹരണത്തിന്, ഒരു ബിസിനസ് ലീഡർ മത്സരിയുമായി സഹകരിക്കുന്നതിനു പകരം വൈരാഗ്യം വളർത്തിയാൽ അവന്റെ ബിസിനസ് തകരും. Chanakya ന്റെ അഭിപ്രായത്തിൽ നയതന്ത്രം ഒരു നേതാവിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. എങ്ങനെയാണ് നയതന്ത്രം വളർത്തുക? ഒരു നേതാവ് ശത്രുക്കളെ സുഹൃത്തുക്കളാക്കണം, അല്ലെങ്കിൽ അവരെ നിർവീര്യമാക്കണം. നയതന്ത്രം നിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കും. നയതന്ത്രം പരിശീലിക്കാൻ Chanakya ന്റെ വാഗ്മിത തന്ത്രം ഉപയോഗിക്കുക. നിന്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുക. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുക. ഒരു നേതാവിന്റെ വാക്കുകൾ യുദ്ധം തടയുകയോ സമാധാനം സൃഷ്ടിക്കുകയോ ചെയ്യും. നയതന്ത്രത്തിലൂടെ ശത്രുവിനെ ജയിക്കൂ. നിന്റെ നേതൃത്വം അപരാജിതമായിരിക്കുമെന്ന് Chanakya ഓർമ്മിപ്പിക്കുന്നു. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത ഓരോ നേതൃത്വ പാഠങ്ങളും ജീവിതത്തിൽ പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.